ലാപ്ടോപ്പ് എത്രയാ? ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ കോയമ്പത്തൂർ പോയപ്പോഴേ വഴിയോര കച്ചവടക്കാരുടെ അടുത്തു നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാവേ. അത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്ന നല്ല ഫ്രണ്ട്സൊക്കെ ഞങ്ങളെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ഞങ്ങൾ നോക്കിയത് ഇലക്ട്രോണിക് സാധനങ്ങളിലേക്കാണ്. ഈ കാണുന്ന ആംപ്ലിഫയറിലെ ഇതിന് 900 രൂപയാണ് ഒരു പറഞ്ഞത്. പിന്നെ ഇൻഡക്ഷൻ കുക്കർ അതിന് സ്റ്റാർട്ടിങ് തന്നെ റേറ്റ് വരുന്നത് 800, 1000, 1200 അങ്ങനെ പല റേറ്റും ഉണ്ട്. ഈ ബട്ടർഫ്ലൈൻ്റെ ഒരു വില പറഞ്ഞത് 1300 രൂപയാണ്. പിന്നെ ഞങ്ങൾ നോക്കി ഇതിൽ തന്നെ സ്പീക്കർ, സ്റ്റെബിലൈസർ അങ്ങനെ പല സാധനങ്ങളും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഈ മൊബൈലിൻ്റെ പാർട്സില്ലേ അതിലേക്കാണ്. ഇതിൽ നോക്കിയ അങ്ങനെ പല മോഡൽ ഫോണിൻ്റെയും പാർട്സുകൾ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ബാറ്ററി, അതിൻ്റെ ഫ്രണ്ട് എന്തൊക്കെയില്ലേ പാർട്സുകൾ, അതും പിന്നെ ചാർജർ കേബിളുകൾ അതൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഡക്ഷൻ കുക്കർ, മിക്സിയൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 200 രൂപയാണ്. ഇതൊക്കെ പഴയ സാധനങ്ങൾ കിട്ടണ ഒരു മാർക്കറ്റാണ്. ഇവിടെ ഫോണിൻ്റെ പാർട്സുകളും പിന്നെ ഇൻഡക്ഷൻ കുക്കർ, ഈ പഴയകാല ഫോണുകളില്ലേ ലാൽ ഫോണ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് ചെരുപ്പുകളിലേക്കാണ്. ചെരുപ്പുകൾ വില വരുന്നത് 50, 80, 100 അങ്ങനെ റേറ്റിലേക്ക് വരുന്നുണ്ട്. ഈ കാണുന്ന പ്യൂമേൻ്റെ ചെരുപ്പൊക്കെ ഇല്ലേ, ഇതൊക്കെ 50, 60 ആ റേറ്റിലേക്കാണ് പോകുന്നത്. പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ റേറ്റ് നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഓരാദ്യം ഒരു റേറ്റ് പറയും, നമുക്ക് ആ റേറ്റ് പറ്റൂല്ലെങ്കിൽ നമ്മളോട് തന്നെ ഒരു റേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റേറ്റ് അവർക്ക് ഓക്കെ ആണെങ്കിൽ ഒരു സാധനം തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്ത് നമുക്ക് സാധനം വാങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ഇവിടെ ചെരുപ്പിൻ്റെ കളക്ഷൻ തന്നെയായിരുന്നു ഈ മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞത്. ചെരുപ്പുകൾ പല റേറ്റും ഉണ്ട്. ഇതൊക്കെ ഈ കൊട്ടയിലെ ചെരുപ്പില്ലേ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അവിടെ എഴുതിയിട്ടുണ്ട് 50 എന്ന്. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന ചെരുപ്പില്ലേ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ 100, 120 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ബാഗിലേക്ക് നോക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിന് റേറ്റ് തുടങ്ങുന്നത് 79 രൂപയാണ്. ബാഗിന് സ്റ്റാർട്ടിങ് 79 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഇത് പാർട്സുകളില്ലേ, ബൈക്കിൻ്റെ പാർട്സുകൾ, അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ സെറാമിക്കിൻ്റെ പാത്രങ്ങളില്ലേ, ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇവിടെ റേറ്റ് 20, 40, 60, 100 അങ്ങനെ റേറ്റ് വരുന്നത്. ചെറിയ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ 50 അങ്ങനെ റേറ്റും വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് 20 തുടങ്ങുന്നത്.
20-ൽ തുടങ്ങി അങ്ങനെ പല റേറ്റിലേക്കും വരുന്നുണ്ട്. പിന്നെ ഞാനെടുത്ത ഒരു ഇടികല്ലില്ലേ, മിനി ഇടികല്ല്, ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 50 രൂപയാണ്. 50 രൂപയ്ക്ക് നല്ല ബെർത്തായിട്ട് അത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് സ്പീക്കറിലേക്കാണ്. സ്പീക്കറിന് പലതിനും പല റേറ്റാണ്. DVD player, speaker, ഇതൊക്കെ പഴയ സാധനങ്ങളാണ്. സോണീൻ്റെയൊക്കെ സ്പീക്കറില്ലേ, ഇതൊക്കെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാസറ്റ് 200 രൂപയൊക്കെയാണ് സ്പീക്കറിന് ഒരു റേറ്റ് പറഞ്ഞത്. നമുക്ക് പിന്നെ ബാർഗെയിൻ ചെയ്ത് മേടിക്കാവുന്നതാണ്. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ പഴയകാല റേഡിയോ ഇല്ലേ, അതൊരു കൗതുകമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന TV ഇല്ലേ, ഇത് 50 ഇഞ്ചിൻ്റെ TV ആണ്. ഇതിനൊരു റേറ്റ് പറഞ്ഞത് 9,000 രൂപയാണ്. എങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഒരു 5, 6 ഇതിനൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്ന തോന്നുന്നു. നമുക്കിങ്ങനെ വില നമ്മൾ പറയണം. ഓരാദ്യം ഒരു വില പറയും, പിന്നെ നമ്മൾ നമ്മുടെ വില അങ്ങനെ പറയണം. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇൻഡക്ഷൻ കുക്കർ, അതൊക്കെ സ്റ്റാർട്ടിങ് 700 രൂപയിലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. മിക്സിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മിക്സി ഉണ്ടായിരുന്നു. അതിനൊക്കെ 200 രൂപയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. സൺഡേ മാർക്കറ്റ് നമുക്ക് എന്തും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന വാഷിംഗ് മെഷീനിൽ ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 3500 രൂപയാണ്. 3500 രൂപയാണെങ്കിൽ നമുക്ക് റേറ്റ് നമുക്കും പറയാവുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിനൊക്കെ 2000, 3000, 1000 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ വീട്ടുപകരണ സാധനങ്ങളിലേക്കാണ് നോക്കിയത്. ഈ കത്തിയൊക്കെ ഇല്ലേ, ഇതൊക്കെ നല്ല വിലക്കുറവാണ്. 20 രൂപയ്ക്കൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പല സാധനങ്ങളും നമുക്കിവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ നല്ല വിലക്കുറവിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. ഓര് തന്നെ അത് പറയുന്നുമുണ്ട്, ഇവിടുന്നാണ് കൂടുതൽ സാധനങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്കും കൊച്ചി ഭാഗത്തേക്കൊക്കെ കൊണ്ടുവരുന്നത്, കോയമ്പത്തൂരിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഹോൾസെയിൽ വിലക്കുറവിലാണ് ഇവർ വിൽക്കുന്നതും ഒക്കെ ചെയ്യണത്. പിന്നെ ഈ കാണുന്ന ലാൽ ഫോണില്ലേ, ഇതിനൊരു റേറ്റ് പറഞ്ഞത് 300 രൂപയാണ് ലാൽ ഫോണിന് റേറ്റ് പറഞ്ഞത്. ഇത് പഴയകാല ലാൽ ഫോണാണ്. അങ്ങനെ പല സാധനങ്ങളും നല്ല വിലക്കുറവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലൈറ്റൊക്കെ ഇല്ലേ, ലൈറ്റ് കാര്യങ്ങൾ ഇതിനൊക്കെ നമ്മൾ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു 100 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവിടെ നല്ല വിലക്കുറവിലാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാൽ ഫോൺ അതൊരു കൗതുകം തന്നെയല്ലേ, പഴയകാല ലാൽ ഫോണൊക്കെ, അതൊക്കെ റേറ്റ് ഒരു 300 പറഞ്ഞെങ്കിൽ നമുക്ക് കുറച്ച് വിലക്കുറവിലൊക്കെ മേടിക്കാവുന്നതാണ്. പിന്നെ ഇൻഡക്ഷൻ കുക്കറില്ലേ, ഇതിനൊക്കെ 800 റേറ്റൊക്കെയാണ് അവർ പറഞ്ഞത്. പിന്നെ പാത്രങ്ങളുടെ കളക്ഷനും ഉണ്ടായിരുന്നു അവിടെ. വീട്ടിലേക്കുള്ള പാത്രങ്ങൾ, ഫ്ലാസ്ക് അതിൻ്റെ കളക്ഷനും ഉണ്ട്. ഈ ഫാനില്ലേ, അതിന് റേറ്റ് 250 ആണ്. 250 ആണെങ്കിൽ നമുക്കൊരു 150, 180 റേറ്റൊക്കെ നമുക്ക് ചോദിച്ചാൽ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ കൂടുതൽ ലെതറിൻ്റെ സാധനങ്ങളായിരുന്നു. അത് ചെരുപ്പ്, അതുപോലെ ലെതറിൻ്റെ ബെൽറ്റ്, ബാഗുകൾ, അതൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന വളയില്ലേ, വള, അതിനൊക്കെ റേറ്റ് വരുന്നത്, ഇത് സെറ്റോടാണ് വരുന്നത്, 40 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ അതൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. അത് നല്ല ക്വാളിറ്റിയുള്ള വളകൾ തന്നെയായിരുന്നു. നമ്മൾ ഇവിടുന്നൊക്കെ വാങ്ങിക്കണേനേക്കാളും നല്ല വിലക്കുറവും ഉണ്ടായിരുന്നു. കണ്ണാടിയില്ലേ, ഈ കൂളിംഗ് ഗ്ലാസ്, അതിനൊക്കെ റേറ്റ് 20 ആണ്.
പിന്നെ എനിക്ക് കൂടുതൽ കൗതുകമായിട്ട് തോന്നിയത് ഈ ലഞ്ച് ബോക്സിൻ്റെ പാത്രങ്ങളാണ്. ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്. നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുവാണെങ്കിൽ അതൊരു 30 രൂപ 50 രൂപ റേറ്റൊക്കെ വരുന്നുണ്ട്. ഇത് പക്ഷേ നമ്മൾ കോംബോ ഓഫറായിട്ട് എടുക്കുമ്പോൾ മൂന്നെണ്ണമൊക്കെ 50 ആ റേറ്റിലേക്കൊക്കെയാണ് പോരുന്നത്. പിന്നെ ഇവിടെ തന്നെ കൂടുതൽ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ബെൽറ്റില്ലേ, ഇത് വയറ് കുറയ്ക്കണ ബെൽറ്റാണ്. ഇതിന് റേറ്റ് പറഞ്ഞത് 120 രൂപയാണ്. അത് നല്ല വിലക്കുറവായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ട് അങ്ങനെ പോലുള്ള ഓൺലൈനിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് ലെതറിൻ്റെയാണ്. ഇത് നല്ല വിലക്കുറവായിട്ട് തോന്നുന്നുണ്ട്. നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. അതിന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്, നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബൈക്കിൻ്റെയൊക്കെ കവറുകളില്ലേ, ആക്സസറീസ്, ആ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾ കൂടുതൽ നോക്കിയത് ഈ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ അങ്ങനത്തെ സാധനങ്ങളിലേക്കും ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇലക്ട്രോണിക് സാധനങ്ങളും ഉണ്ടായിരുന്നു.
ഇലക്ട്രോണിക് സാധനം നമ്മൾ എടുക്കുമ്പോൾ അത് നല്ലപോലെ ചെക്ക് ചെയ്തെടുക്കണം. അത് നമ്മൾ ഫോണിലും നല്ലപോലെ ചെക്ക് ചെയ്യണം. അവരുടെ ഫോണിൽ നമ്മൾ നല്ലപോലെ ചെക്ക് ചെയ്യുക, നമ്മുടെ ഫോണിലും ഒന്നും കൂടി നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ എടുക്കാൻ പാടുള്ളൂ. ഹെഡ്സെറ്റ് അങ്ങനെ ബ്ലൂടൂത്ത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ലുങ്കിയൊക്കെ ഇല്ലേ, ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 90 രൂപയാണ്. പിന്നെ തോർത്ത് മൂന്നെണ്ണമൊക്കെ കോംബോ ഓഫറായിട്ട് വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ റെയിൻകോട്ട് അങ്ങനത്തെ ഒക്കെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും നല്ല വിലക്കുറവുണ്ട്. 50 രൂപയ്ക്കൊക്കെ ചെരുപ്പുകളൊക്കെ അത് നല്ല ഓഫർ തന്നെയാണ്. കോംബോ ആയിട്ടൊക്കെ എടുക്കുമ്പോൾ നല്ല റേറ്റ് കുറച്ച് തന്നെയാണ്, ഒരു നല്ലപോലെ വില കുറച്ച് തന്നെയാണ് തരുന്നത്. പിന്നെ നോക്കിയത് ഡ്രില്ലിംഗ് മെഷീനിലേക്കാണ്. ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 1000 രൂപയാണ്. 1000 രൂപയാണെങ്കിൽ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ ഇതിന് നല്ല റേറ്റ് ആവുന്നുണ്ട്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ അവർ വാറണ്ടിയും കാര്യവും പറയുന്നുണ്ട്, വാറണ്ടിയും കാര്യവും നമുക്ക് തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഏത് സാധനം എടുത്താലും നമ്മളത് നല്ലപോലെ ചെക്ക് ചെയ്യേണ്ടതാണ്. ക്വാളിറ്റി ചെക്ക് നല്ലപോലെ ചെയ്തിട്ട് നമ്മൾ എടുക്കാവൂ. ഡാമേജ് ഉള്ളതാണോ, പിന്നെ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്. ഇപ്പോൾ ഈ കാണുന്ന ബ്ലൂടൂത്തില്ലേ, ഇതിൻ്റെ റേറ്റ് അവർ പറഞ്ഞത് 120 രൂപയാണ്. 120 രൂപയാണെങ്കിൽ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഫോണിൽ രണ്ട് ഫോണൊക്കെ വെച്ചിട്ട് ക്വാളിറ്റി ചെക്ക് ഉറപ്പാക്കേണ്ടതാണ്. അവരുടെ സാധനങ്ങളാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റി ഉറപ്പാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കാവൂ. അല്ലാണ്ട് വാങ്ങിച്ചാൽ ഇതിൽ ഡാമേജ് ഉള്ളതും വരുന്നുണ്ടായിരിക്കും. അത് നമ്മൾ നല്ലപോലെ ക്വാളിറ്റി നല്ലപോലെ ചെക്ക് ചെയ്ത് ഉറപ്പാക്കേണ്ടതാണ്. ബ്ലൂടൂത്തിനൊക്കെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. 200 അങ്ങനെ റേറ്റ്, 300 അങ്ങനത്തെ റേറ്റാണ് വരുന്നത്. ഏറ്റവും കൂടിയ ബ്ലൂടൂത്തിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. പിന്നെ ഇതൊക്കെ അവർ വാറണ്ടിയും കാര്യമൊക്കെ തരുന്നുണ്ട്. പിന്നെ ചെറിയ ഹെഡ്സെറ്റൊക്കെ റേറ്റ് 40 ആ റേറ്റാണ് അവർ പറഞ്ഞത്. ഈ മാർക്കറ്റ് സൺഡേ മാത്രമേ ഉള്ളേ. സൺഡേ മാത്രം വന്നാലേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കഴിയത്തുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഈ മാർക്കറ്റ് ഓപ്പണിംഗ് അല്ല. പിന്നെ ഇവിടെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിച്ചണിലേക്കാണെങ്കിലും ആക്സസറീസ് ആയാലും എല്ലാ സാധനങ്ങളും, ഡ്രസ്സും ചെരുപ്പും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഒരു ചെറിയ മാള് പോലെ തന്നെയാണ് ഇത്. വഴിയോര കച്ചവടക്കാരാണെങ്കിലും വഴിയോര കച്ചവടമാണെങ്കിലും നമുക്കിതൊരു ചെറിയൊരു മാള് പോലെ തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ തന്നെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ആ എയർ ബ്ലോറിൻ്റെ സ്പീഡ് കൺട്രോൾ മെഷീനില്ലേ, അതിന് റേറ്റ് ഒരു പറഞ്ഞത് 400 രൂപയായിരുന്നേ. പിന്നെ ഞങ്ങൾ നോക്കിയത് ബാഗിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ സ്റ്റാർട്ടിങ് 89 രൂപയാണ് ബാഗിന് വില വരുന്നത്. ഈ കാണുന്ന ബാഗിനൊക്കെ 150, 100 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ബാഗുകളും നല്ല ക്വാളിറ്റിയുള്ള ബാഗുകൾ. പിന്നെ ഇയറിങ്സ്, മാല, ചെയിൻസ് അതൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. അതൊക്കെ നല്ല കളക്ഷനുകളുണ്ട്. കൺമഷി, അങ്ങനെ കുട്ടികളുടെ സാധനങ്ങളും ഗേൾസൊക്കെ ഉപയോഗിക്കണ സാധനങ്ങളില്ലേ, റാ അങ്ങനത്തെയൊക്കെ, അതൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഈ കളിപ്പാട്ടമില്ലേ കുട്ടികളുടെ ഈ ടോയ്സ്, ഇതിന് നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. 50 രൂപയൊക്കെ ഉള്ളൂ വലിയ തോക്കിന്. ഈ കാണുന്ന കാറൊക്കെ ഇല്ലേ, ഇതിനൊക്കെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. റിമോട്ടിൽ ഓടുന്ന കാറാണ്. ഇതിനവർ വില പറഞ്ഞത് 100 രൂപയാണ്. 100 രൂപയാണെങ്കിലും നമുക്ക് വില കുറച്ചൊക്കെ വാങ്ങിക്കാം. ആ രണ്ട് തോക്കില്ലേ, അതിന് റേറ്റ് അവർ പറഞ്ഞത് 50 രൂപയാണ്. പിന്നെ നല്ലപോലെ ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. നമുക്ക് നല്ലപോലെ വില കുറച്ച് അവർ സാധനങ്ങൾ തരുന്നുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവരുടെ കയ്യിലെ ടോയ്സിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. മോനിക്ക് ഞങ്ങൾ ടോയ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ല അത്യാവശ്യം നല്ല തോന്നിക്കുന്ന നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. മൂപ്പരുടെ കയ്യിലിരിക്കുന്ന ആ ടോയില്ലേ, അതൊരെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഒരു തോക്കിൻ്റെ 3 തോക്ക് വരുന്ന ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. അതും കൂടെയാണ് ഞങ്ങൾ 50 രൂപയ്ക്ക് മേടിച്ചത്. അത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും മോനത് ഉപയോഗിക്കുന്നുണ്ട്. ബാറ്ററി ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ നോക്കിയത് സ്ക്രീൻ ഗാർഡിൻ്റെ കളക്ഷനിലേക്കാണ്. സ്ക്രീൻ ഗാർഡിൻ്റെ റേറ്റ് അവർ പറഞ്ഞത് 50 രൂപയാണ്. നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. സ്ക്രീൻ ഗാർഡൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്നിടത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് തോന്നിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ ഒരു വീഡിയോ ചെറുതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
இது 650 உங்களுக்கு. I watch இருக்கு, 8, 8 அல்ட்ரா, 9 இருக்கு. அது நார்மல் வாட்ச். அது வந்து உங்களுக்கு கம்மி தான், 450 தான் வரும். ஸ்குவாட் இருக்கு பாத்தீங்களா? ஸ்குவாட் வந்து உங்களுக்கு ஆன்லைன் பிரைஸ் 1500. நம்ம தர பிரைஸ் வந்து 800 ரூபா, சேம் 1 இயர் வாரண்டியோட.
അവരുടെ അടുത്ത് സ്മാർട്ട് വാച്ചും ഉണ്ടായിരുന്നേ. അപ്പോൾ സ്മാർട്ട് വാച്ചിനൊക്കെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഈ പഴയകാല സാധനങ്ങളിലെ ഈ സ്പീക്കർ അങ്ങനത്തെ സാധനങ്ങളിലേക്കാണ്. ഇതിനൊക്കെ 200, 100 അങ്ങനെ പല കുറഞ്ഞ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നതായിരുന്നു. അവിടെ എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. സൺഡേ മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ ഷോപ്പുകൾ തുറക്കണം. ഷോപ്പുകളല്ല, വഴിയോര കച്ചവടക്കാർ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഷൂസില്ലേ, അതിൻ്റെ ചെറിയൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. ചെറുതാണെങ്കിലും നമുക്കിത് ഇവിടെ വരുമ്പോൾ ഏത് സാധനം എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അത് അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയും തോന്നിക്കുന്നുണ്ട്. അതിന് പുറമെ നല്ല വിലക്കുറവും ഉണ്ടായിരുന്നു. 30 രൂപയ്ക്കൊക്കെ ചെരുപ്പുകൾ വാങ്ങിക്കാൻ കഴിയുന്നതാണ് അവിടെ പോയാൽ നമുക്ക്. പിന്നെ ബാഗിൻ്റെ കളക്ഷനുകളിലേക്കും ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ബാഗൊക്കെ നല്ല മോഡേണായിട്ടുള്ള ബാഗുകളാണ്. ഈ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ബാഗില്ലേ, അതൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ ഒരു 500 രൂപ റേറ്റ് വരൂലേ. ഇതൊക്കെ 250 രൂപ റേറ്റിനൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടമെങ്കിലും നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ, എന്താ കോയമ്പത്തൂർ പോകുമ്പോൾ ഇവിടെ ഒന്ന് പോകേണ്ടതാണ്. അത്രയ്ക്ക് നല്ല റേറ്റ് കുറവാണ്.
പിന്നെ നോക്കിയത് ഞങ്ങൾ ഷോക്സിൻ്റെ കളക്ഷനാണ്. ഇതിന് റേറ്റ് അവർ പറഞ്ഞത് നാലെണ്ണമാണ്. നാലെണ്ണത്തിന് ഒരു റേറ്റ് പറഞ്ഞാൽ 80 രൂപയാണ്. പിന്നെ ചെരുപ്പിൻ്റെ തന്നെയാണ് കൂടുതൽ കളക്ഷൻ വരുന്നത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും ചെരുപ്പുകൾ, ഷൂസുകൾ അതിൻ്റെയൊക്കെ കളക്ഷനാണ് വരുന്നത്. പക്ഷേ 50 രൂപയ്ക്കൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 50 ആണെങ്കിലും നമുക്ക് ബാർഗെയിൻ ചെയ്ത് ഒരു 30-ലൊക്കെ വാങ്ങിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ കൂടുതൽ ബാർഗെയിൻ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ പോയാൽ നല്ല റേറ്റൊക്കെ കുറച്ചൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല അവിടെ നിന്നാണ് കൂടുതൽ സാധനങ്ങൾ പുറത്തേക്കൊക്കെ ഹോൾസെയിൽ വിലയിൽ വിൽക്കണതൊക്കെ. ഹോൾസെയിൽ വിലയിൽ നമ്മൾ വാങ്ങിക്കുന്നതും ഒക്കെ അവിടെ നിന്നാണല്ലേ, കോയമ്പത്തൂരിൽ നിന്നല്ലേ. ഈ ഡ്രസ്സില്ലേ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ജോർജറ്റിൻ്റെ മോഡലാണ് വരുന്നത്. കുട്ടികളുടെ ഡ്രസ്സാണ്. ഇതിനൊക്കെ 50 രൂപ റേറ്റാണ് പറഞ്ഞത്. പക്ഷെ അത് നല്ല വെർത്തായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ പുറത്ത് നമ്മൾ ഇവിടുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 150ഒക്കെ റേറ്റ് അതിൽ കൂടുതലാവുന്നുണ്ട്. പക്ഷെ 50 രൂപയ്ക്കൊക്കെ നല്ല ലാഭം തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സ്റ്റീൽ പാത്രങ്ങളില്ലേ, ഇത് സ്റ്റീൽ പാത്രമല്ലേ, ഇത് ഫ്രഷ് പീസുകളല്ല കേട്ടോ.
പഴയ.
ഇതിന് റേറ്റ് വരുന്നത് 5 രൂപയൊക്കെ റേറ്റാണ്. അവിടെ വില അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെറിറ്റിൻ്റെ തയ്യൽ മെഷീനില്ലേ, അതൊക്കെ നമ്മൾ ഇവിടെ നിന്നൊക്കെ ഒരു കുറഞ്ഞത് എടുക്കുവാണെങ്കിൽ ഒരു 2000 ഒക്കെ വരൂലേ, അവിടെ ഒരു 200 500 ആ റേറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. വാച്ചിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ 100 രൂപ റേറ്റാണ് സ്റ്റാർട്ടിങ് പറഞ്ഞത്. പക്ഷേ വാച്ച് അതാണെങ്കിൽ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഈ ചെയിനൊക്കെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചെയിൻ്റെയും ലെതർ ടൈപ്പ്, പ്ലാസ്റ്റിക് ടൈപ്പ് അങ്ങനെ വരുന്നുണ്ട് വാച്ചുകൾ. പക്ഷേ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പീസുകളായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. ഇതിൽ ടൈമും ഒക്കെ നമുക്കത് ഒരു കറക്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതായിട്ട് തരുന്നുണ്ട്. 100 രൂപ ആണെങ്കിലും നല്ല റേറ്റ് കുറവായിട്ടും തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോംബോ ആയിട്ടൊക്കെ രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ റേറ്റ് അവർ കുറച്ചും കൂടെ കുറച്ചൊക്കെ തരുന്നുണ്ടായിരുന്നു. മിക്സിയില്ലേ, ഇതിന് റേറ്റ് അവർ പറഞ്ഞത് 150 രൂപയാണ്. 150 രൂപയാണെങ്കിൽ നല്ല ലാഭം ഉണ്ടായിരുന്നു. പിന്നെ ഈ കറണ്ട് അടുപ്പിൽ ഇൻഡക്ഷൻ കുക്കർ, അതിന് 700 800 ആ റേറ്റൊക്കെയാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ സ്റ്റീൽ പാത്രത്തിൻ്റെ കളക്ഷനാണ് കൂടുതലും ഇവിടെ കാണാൻ കഴിഞ്ഞത്. സ്റ്റീൽ പാത്രവും ചെരുപ്പും ഡ്രസ്സും അതിൻ്റെ ഷോപ്പുകളാണ് കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ വഴിയോര കച്ചവടക്കാരെയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. ഏത് സാധനം നമ്മൾ എടുത്താലും നല്ല ക്വാളിറ്റിയും തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുമുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുവിധമൊക്കെയാണ് വീഡിയോസ് കൂടുതൽ ഞങ്ങൾ എടുത്തതിൽ. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം ഫ്രണ്ട്സ്. പിന്നെ ഈ കാണുന്ന ഷോർട്സില്ലേ, ഇതിനൊക്കെ റേറ്റ് 50 അങ്ങനെയാണ് റേറ്റ് അവർ പറഞ്ഞത്. പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളുടെ കളക്ഷനും ഉണ്ട്. സ്റ്റീൽ പാത്രം, കുക്കറൊക്കെ ഇല്ലേ, കുക്കറൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങുമ്പോൾ ഒരു 1000 1200 രൂപയൊക്കെ ജാക്സൺ കുക്കറിന് റേറ്റ് വരുന്നത്. എന്നാൽ അവിടെ ഒരു 400 രൂപ റേറ്റിലൊക്കെ നമുക്ക്. പിന്നെ ഞങ്ങൾ നോക്കിയത് ലാപ്ടോപ്പിൻ്റെ കളക്ഷനിലേക്കാണ്. അത് ഏഷ്യറിൻ്റെ മോഡലാണ്. അതിന് റേറ്റ് അവർ പറഞ്ഞാൽ 4000 ആണ്. പിന്നെ ചെറിയ ലാപ്ടോപ്പില്ലേ അപ്പുറത്ത് ഇരിക്കണേ, അതിൻ്റെ റേറ്റ് അവർ പറഞ്ഞത് 1500 രൂപയായിരുന്നു. നല്ല കളക്ഷനായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് എടുത്ത് നോക്കിയിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് പോയിട്ടേ ഉള്ളായിരുന്നു. ഇതാണ് ഏഷ്യറിൻ്റെ 4000 രൂപയാണ് അതിന് റേറ്റ് പറഞ്ഞത്. പിന്നെ ഇതിൽ തന്നെ ഇവരുടെ അടുത്ത് തന്നെ ലാപ്ടോപ്പ് അല്ലാണ്ട് പിന്നെ ഫോണുകൾ അതൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു.
പിന്നെ വലിയ ട്രൈപോഡില്ലേ, അതിന് റേറ്റ് അവർ പറഞ്ഞത് 500 രൂപയാണ്. പിന്നെ 1000-ന്റെ ഉണ്ട്. അത് ഇതേ ഈ കാണുന്ന ഈ വലിയ ട്രൈപോഡ്, ചെറിയ ട്രൈപോഡിനാണ് 500. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ സോപ്പിന്റെ കളക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മെയ്ഡ് സോപ്പ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിത് വാങ്ങിച്ചാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നല്ല സോപ്പ് തന്നെയാണ്. അപ്പോൾ 4 പീസിന് വില വരുന്നത് 100 രൂപ റേറ്റാണ്. പിന്നെ ഈ ഫിനോയിലില്ലേ, ആ ചെറിയ ഫിനോയിൽ, അതിന് റേറ്റ് അവർ പറഞ്ഞത് 20 രൂപയാണ്. പിന്നെ ഈ സോപ്പിൽ അലോവേറേന്റെ സോപ്പും വരുന്നുണ്ട്. പിന്നെ സാന്തലിന്റെ ആ മോഡൽ സോപ്പും വരുന്നുണ്ട്. ഇപ്പോൾ 100 രൂപയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു സോപ്പിന്, നല്ല വലിപ്പം ഉണ്ടായിരുന്നു, വലിപ്പം കൂടുതൽ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം, ഞങ്ങൾ ട്രെയിനാണേ വന്നത്. ട്രെയിന് വന്നിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമായിരുന്നു. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ ശേഷം 1 കിലോമീറ്റർ മാറി മറാക്കട എന്ന് പറയുന്ന പ്ലേസാണ്. ഇവിടെ അതുപോലെ സൺഡേ മാത്രമേ ഉള്ളൂ ഈ വഴിയോര കച്ചവടക്കാരുള്ളത്. സൺഡേ മാത്രമേ മാർക്കറ്റ് ഓപ്പണിംഗ് ആവുള്ളൂ. 10 മണി മുതലാണ് ഓപ്പണിങ്. 10 മണി മുതൽ വൈകുന്നേരം വരെ ഉണ്ടെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന നല്ല ഫ്രണ്ട്സൊക്കെ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളിനി പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. കോയമ്പത്തൂർ തന്നെ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഈ സൺഡേ മാർക്കറ്റിന്റെ ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാവേ. ഈ സെക്കൻഡ് പാർട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഫസ്റ്റ് പാർട്ട് കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you.